ഈ യാത്ര പ്രകൃതി രമണീയമായ നേര്യമംഗലം, അടിമാലി, മൂന്നാർ, ലക്ഷ്മി എസ്റ്റേറ്റ്, മാങ്കുളം വഴി ആനക്കുളത്തേക്കാണ്. എത്ര ആസ്വദിച്ചാലും മതി വരാത്ത ഒന്നാണ് മൂന്നാറിൻ്റെ സൗന്ദര്യം. അത് കാണുന്തോറും ഭംഗിയേറി വരുന്നതായി നമുക്ക് തോന്നും. ആ മനോഹാരിതയിൽ ലയിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്നത് ഒരു പ്രത്യേക അനുഭൂതിയാണ്. എന്നാൽ അധികമാരും പോകാത്ത ഒരു വഴിയെയാണ് ഞങ്ങൾ ഇപ്രാവശ്യം ആനക്കുളത്തേക്ക് പോയത്. അതായത് മൂന്നാർ KSRTC bus സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ഉള്ള വഴിയെ നേരെ ലക്ഷ്മി എസ്റ്റേറ്റിലേക്കാണ് പ്രവേശിക്കുന്നത്. ഏകദേശം 35 കിലോമീറ്ററോളം ദൂരം മനോഹരമായ എസ്റ്റേറ്റിലൂടെ സഞ്ചരിച്ച് വേണം നമുക്ക് മാങ്കുളത്ത് എത്തിച്ചേരാൻ. എന്നാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പ്രകൃതി ഭംഗിയാൽ അനുഗ്രഹീതമാണ് ഈ റൂട്ട്. വൈകുന്നേരത്ത് ഇതിലെ യാത്ര ചെയ്താൽ അസ്തമയ സൂര്യൻ്റെ മനോഹാരിതയിൽ ലയിച്ച് യാത്ര ചെയ്യുവാൻ സാധിക്കും. തേയില നാമ്പുകളിൽ സൂര്യകിരണങ്ങൾ സ്വർണം പതിക്കുന്നത് കണ്ട് അവയുടെ വ്യത്യസ്ത ഫോട്ടോകൾ എടുക്കുവാനും നമുക്ക് സാധിക്കും. നോക്കത്താ ദൂരത്തോളം പച്ചപ്പട്ട് വിരിച്ചതുപോലെയുള്ള കാഴ്ച നമ്മുടെ കണ്ണിനും മനസ്സിനും ആനന്ദവും കുളിർമയും നൽകുന്ന ഒന്നാണ്.
പച്ച കുന്നുകളെ ചുറ്റി അവയുടെ അരിഞ്ഞാണം പോലുള്ള വഴികൾ എല്ലാം നമ്മളിൽ പ്രത്യേക ആനന്ദം ഉളവാക്കും. ഈ ലക്ഷ്മി എസ്റ്റേറ്റ് വഴി യാത്ര ചെയ്യുമ്പോൾ ചില റിസോർട്ടുകളും നമുക്ക് കാണാൻ സാധിക്കും. അവിടെയൊക്കെ നമുക്ക് നേരത്തെ മുൻകൂട്ടി ബുക്ക് ചെയ്താൽ ഫാമിലിയോടൊപ്പം താമസിക്കുവാനും സാധിക്കുന്നതാണ്. ശാന്തതയും ഏകാന്തതയും ഇഷ്ടപ്പെടുന്നവർക്ക് സമാധാനപരമായി കഴിയുവാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് ലക്ഷ്മി എസ്റ്റേറ്റ്. ഇവിടം തമിഴർ ലക്ഷ്മി എന്നും നമ്മൾ ലക്ഷ്മി എന്നും പറയുന്നു. വാക്കുകൾക്കതീതമായ ഈ പ്രകൃതിയുടെ വരദാനം നിങ്ങൾ നേരിൽ കണ്ട് ആസ്വദിക്കേണ്ട ഒന്ന് തന്നെയാണ്. മാങ്കുളത്ത് നിന്ന് ആനക്കുളത്തേക്കുള്ള യാത്ര മനോഹരമാണെങ്കിലും അപകടം നിറഞ്ഞതുമാണ്. ഒരു വശത്ത് മലയും മറുവശത്ത് അഗാധ കൊക്കയുമാണ്. വലിയ ഇറക്കവും കൊടും വളവുകളും ഉൾപ്പെട്ട ഈ റൂട്ടിലൂടെയുള്ള യാത്ര വളരെ ശ്രദ്ധിച്ച് വേണം പോകാൻ. ഡ്രൈവിങ്ങിൽ അസാമാന്യ ശ്രദ്ധ തന്നെ ഉണ്ടായിരിക്കണം. മാങ്കുളത്തോട്ട് നിന്ന് ആനക്കുളത്തേക്കുള്ള വഴിയിലാണ് കഴിഞ്ഞ ദിവസം ഒരു ട്രാവലർ മറിഞ്ഞത് നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ അവശിഷ്ടങ്ങൾ അവിടെ കിടക്കുന്നത് ഞങ്ങൾ കണ്ടു. വളരെ അപകടം പിടിച്ച യാത്രയാണ്. വളരെ സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക. കാട്ടാനകളുടെ വിഹാര കേന്ദ്രമാണ് ആനക്കുളം. ഈ ആനക്കുളത്തേക്കുള്ള യാത്രയുടെ വിവിധ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആനക്കുളത്ത് ഒരു ചെറിയ ചായക്കടയും കുറച്ച് കടകളും പുൽമൈതാനവും പാറക്കെട്ടിലൂടെ തട്ടിയൊഴുകുന്ന പുഴയും അതിനപ്പുറം ആനകൾ നിറഞ്ഞ വനവുമാണ്.
ആനകൾ ചവിട്ടി മെതിച്ചിട്ടിരിക്കുന്ന ചെടികളൊക്കെ നമുക്ക് ഈ യാത്രയിൽ കാണാവുന്നതാണ്. വഴി നിറയെ ആനപ്പിണ്ടങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ഇത്രയടുത്ത് ആനകളെ കാണാം എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. ആനക്കുളത്ത് ചെന്നതിന് ശേഷം ഞങ്ങൾ ചെറിയ ഒരു ജീപ്പ് സവാരി നടത്തി. അതിൻ്റെ ദൃശ്യങ്ങളാണിപ്പോൾ നമ്മൾ കാണുന്നത്. വെള്ളത്തിലൂടെ ജീപ്പ് ജമ്പ് ചെയ്ത് ചാടിച്ച് വരുന്ന ഒരു രംഗം ഇപ്പോൾ കാണാം. 2400 രൂപ കൊടുക്കുകയാണെങ്കിൽ വനത്തിലൂടെ ഈ വരുന്ന ജീപ്പിൽ നമ്മളെ കൊണ്ടുപോയി വിവിധ കാഴ്ചകൾ കാണിക്കുന്നതാണ്. എത്ര ആനകളുണ്ടെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് തന്നെയാണ് ആനകൾ വെള്ളം കുടിക്കാറുള്ളത്. സൂക്ഷിച്ചു നോക്കിയാൽ പുഴയുടെ അടിയിൽ നിന്നും ചെറിയ കുമിളകൾ വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇത് അവിടെയുള്ള ഒരു പുതിയ തൂക്കുപാലമാണ്. സഞ്ചാരികളെ ആകർഷിക്കാൻ വേണ്ടി പ്രത്യേകം ഉണ്ടാക്കിയ ഒന്ന്. ഈ കുമിളകൾക്ക് ഉപ്പുരസമുള്ളതായാണ് പ്രദേശവാസികൾ പറയുന്നത്. 1-2 മണിക്കൂർ വരെ ആനകൾ ഇവിടെ വെള്ളം കുടിച്ച് കളിച്ച് രസിക്കാറുണ്ട്. എന്നാൽ ഇതുവരെ ഇവ കരയിലേക്ക് കയറി വരികയോ മനുഷ്യരെ ഉപദ്രവിക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് പ്രദേശവാസികൾ പറഞ്ഞത്. മനോഹരമായി തൂക്കുപാലത്തിലൂടെയുള്ള യാത്രയും നമ്മളെ പ്രത്യേക ഒരു അനുഭൂതിയിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ഈ കാണുന്നത് മല മുകളിൽ നിന്ന് വരുന്നൊരു വെള്ളച്ചാട്ടമാണ്. അവിടെ നമുക്ക് കുളിക്കുവാനൊക്കെ നല്ല സൗകര്യമുണ്ട്. വേനൽ കടുക്കുമ്പോഴാണ് ആനകൾ കൂട്ടമായി വെള്ളം കുടിക്കാൻ എത്തുന്നത്. അതിനാൽ വേനൽക്കാലത്ത് പോകുന്നതാണ് ആനകളെ അടുത്ത് കാണാൻ പറ്റിയ നല്ല സമയം. ഐസ് കട്ട പോലത്തെ ജലമാണ് ആ വെള്ളച്ചാട്ടത്തിൽ നമ്മൾ കാണുന്നത്. ഇതാണ് ആനക്കുളം ടൗണാണ്. ആനക്കുളം ടൗൺ ചെറിയൊരു ടൗൺ. ആ പുൽമൈതാനത്തിനപ്പുറത്തെ കാണുന്ന അരുവിയിലാണ് ആന വെള്ളം കുടിക്കാൻ വരുന്നത്.
ഇത് ആന എത്തിക്കഴിഞ്ഞു. എന്നാൽ ഞങ്ങൾക്ക് വേറെ പ്രോഗ്രാം ഉള്ളതുകൊണ്ട് ആനക്കുളത്ത് അധിക നേരം തങ്ങുവാൻ സാധിച്ചില്ല. അതിനാൽ കൂടുതൽ കൂടുതൽ ആനകളെ കാണുവാനും ഈ യാത്രയിൽ ഞങ്ങൾക്ക് സാധിച്ചില്ല. സന്ധ്യ മയക്കത്തോടുകൂടി നിരവധി ആനകൾ അവിടെ എത്തുന്നതാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യും ഷെയർ ചെയ്യുകയും ചെയ്യുമല്ലോ.
ഇതിന് വേറെ വരാൻ സാധ്യതയുണ്ടോ? ഇവിടെ വേറെ ഉണ്ടോ? ഇവിടെ നിന്നാണോ ചേട്ടാ? ഓ, അയ്യോ.
Audio Jungle.